നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിലുള്ള UAE താമസ വിസക്കാർക്ക് തിരിച്ചെത്താൻ അനുമതി നൽകിയ ആദ്യ ദിനത്തിൽ എത്തിയത് 200-ൽ താഴെ ഇന്ത്യക്കാർ മാത്രമെന്ന് വെളിപ്പെടുത്തൽ. vandhebharath മിഷൻ വിമാനങ്ങളിലും ചാർട്ടേഡ് വിമാനങ്ങളിലുമായാണ് അബുദാബി, dubai, ഷാർജ വിമാനത്താവളങ്ങളിൽ പ്രവാസികൾ എത്തിയിരുന്നത്. എന്നാൽ ഓരോ വിമാനങ്ങളിലും 15 മുതൽ 20 യാത്രക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. UAE വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും dubai താമസ കുടിയേറ്റ വകുപ്പിന്റെയും അനുമതി ലഭിക്കാത്തതിനാലാണ് വിസയുള്ള പലർക്കും തിരിച്ചെത്താൻ കഴിയാത്തതെന്ന് യാത്രക്കാർ പറയുന്നു. കൂടാതെ അംഗീകൃത കേന്ദ്രങ്ങളിൽ നിന്നല്ലാത്ത PCR ടെസ്റ്റുമായി എത്തിയവർക്കും UAE-യിലേക്ക് വരാനായിട്ടുമില്ല. ട്രൂനാറ്റ് ഉൾപ്പെടെ ഇതര കോവിഡ് പരിശോധനാ ഫലവുമായി എത്തിയവർക്കും യാത്രാനുമതി ലഭിച്ചില്ല. കണ്ണൂരിൽ നിന്ന് ഇന്നലെ രാവിലെ 10:50-ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 1:20-ന് അബുദാബിയിലെത്തിയ വിമാനത്തിൽ 15 മുതിർന്നവരും 4 കുട്ടികളുമാണ് ഉണ്ടായിരുന്നതെന്ന് ഈ വിമാനത്തിൽ തിരിച്ചെത്തിയ സാമൂഹിക പ്രവർത്തകൻ MM നാസർ കാഞ്ഞങ്ങാട് പറയുന്നു. അനുമതി കിട്ടാത്തവരെ മടക്കി അയച്ചെന്ന വ്യാപക പരാതിയും ഉയർന്നിട്ടുണ്ട്. Federal Identity and Citizenship Authority അനുമതി കിട്ടാതെ ടിക്കറ്റ് എടുത്ത് അബുദാബിയിലേക്ക് വരാനായി കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ 4 പേരെ മടക്കി അയക്കുകയുണ്ടായി. വെബ്സൈറ്റിൽ രജിസ്ട്രേഷൻ നടത്തിയപ്പോൾ കിട്ടിയ കൺഫർമേഷൻ അനുമതിയാണെന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു ഇവർ ടിക്കറ്റ് എടുത്ത് എയർപോർട്ടിലേക്ക് എത്തിയത്. രജിസ്ട്രേഷൻ നടത്തിയ ഉടൻ ലഭിക്കുന്ന കൺഫർമേഷൻ യാത്രാനുമതിയല്ല. അപേക്ഷ അധികൃതർ വിലയിരുത്തുകയും അംഗീകരിക്കുകയും ചെയ്താൽ 2 ദിവസത്തിനകം അംഗീകരിച്ചതായി അറിയിപ്പും ലഭിക്കും. dubai വിസയിലുള്ളവർ General Residency of Foreign Affairs https://www.gdrfad.gov.ae വെബ്സൈറ്റിലാണ് രജിസ്റ്റർ ചെയ്ത് അനുമതി എടുക്കേണ്ടത്. ഈ അനുമതി വച്ച് അബുദാബിയിലേക്ക് യാത്ര ചെയ്യാനാകില്ല. ദുബായിലേക്കുള്ള വിമാനത്തിൽ വരുന്നതായിരിക്കും ഉചിതം. മറ്റ് എമിറേറ്റിലുള്ളവർ ഫെഡറൽ ഐഡന്റിറ്റി ആൻഡ് സിറ്റിസൺഷിപ്പ് അതോറിറ്റിയുടെ വെബ്സൈറ്റിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ICA GDRFA അനുമതിക്ക് 21 ദിവസത്തെ കാലാവധിയുള്ളതിനാൽ യാത്രാനുമതി കിട്ടിയ ശേഷം മാത്രം കോവിഡ് ടെസ്റ്റും വിമാന ടിക്കറ്റും എടുത്താൽ മതിയാകും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.